എൻ്റെ പേര് ജിബില. ഞാൻ കല്ലാനോട് ഇടവകയിൽ നിന്ന് വരുന്നു. ഇപ്പം മസ്കറ്റിൽ ജോലി ചെയ്യുന്നു. എനിക്കൊരു 7-ാം ക്ലാസ് മുതൽ എനിക്ക് സ്റ്റാർട്ട് ചെയ്തായിരുന്നു മൈഗ്രേൻ, സിവിയർ ആയിട്ടുണ്ടായിരുന്നു. ഞാനിപ്പം മസ്കറ്റിൽ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്ക് എന്ന് സിക്ക് ലീവ് എടുക്കാനേ സമയമുണ്ടായിരുന്നുള്ളൂ. ഭയങ്കര ശക്തമായിരുന്നു, എനിക്ക് ലൈറ്റ് കാണത്തില്ല, വെട്ടം കേൾക്കുക, ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ടാബ്ലറ്റായിരുന്നു ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ഇവിടെ വരാൻ നേരത്തെ ഇങ്ങോട്ട് നാട്ടിലോട്ട് രണ്ടാഴ്ചയുള്ളൂ നാട്ടിലോട്ട് വന്നിട്ട് വരാൻ നേരത്ത് ഞാൻ എന്തായാലും ടാബ്ലറ്റൊന്നും കയ്യിലെടുത്തില്ല. എന്തായാലും ഇങ്ങോട്ട് വരുമല്ലേ, ഇവിടുന്ന് എന്തായാലും എനിക്ക് മാറുമെന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ ഇങ്ങോട്ട് വന്നു. ഫസ്റ്റ് ദിവസം ഇവിടേക്ക് ധ്യാന സെൻറ്ററിലോട്ട് വരാൻ നേരത്ത് എനിക്ക് അതിശക്തമായ തലവേദനയായിരുന്നു. അന്ന് രാത്രിയിലെ പ്രെയറിൻ്റെ സമയത്ത് അച്ഛൻ പറയുന്നുണ്ടായിരുന്നു മൈഗ്രെയിനുള്ള ഒരു വ്യക്തിയെ സുഖപ്പെടുത്തുന്നെന്ന്. പിറ്റേ ദിവസം രാവിലെ ചെറിയ രീതിയിലായി. രാവിലത്തെ പ്രൈസ് ആൻഡ് വർഷിപ്പിന് ശേഷം എനിക്ക് കംപ്ലീറ്റ് മാറി. ലൈറ്റൊക്കെ ഇവിടെ വന്ന സമയത്ത് എനിക്ക് ഒട്ടും കാണാൻ പറ്റുന്നില്ലാത്തൊരവസ്ഥയായിരുന്നു. ശബ്ദം കേൾക്കുമ്പോഴത്തേക്കും ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിരുന്നു ഞാൻ. ഇപ്പോൾ എനിക്കൊരു പ്രശ്നവുമില്ല, കംപ്ലീറ്റ് മാറി കിട്ടിയത്.
തിങ്കൾ, ചൊവ്വ, ബുധൻ 4 ദിവസമായിട്ട് പിന്നെ ഒരു കുഴപ്പമില്ല അല്ലേ?
ഇല്ല.
നല്ലൊരു കയ്യടി കൊടുത്തേ കണ്ടോ, എന്തൊരു വലിയ സൗഖ്യം അല്ലേ? വലിയ സൗഖ്യമാണ് കേട്ടോ.
അതുപോലെ തന്നെ എനിക്ക് സെർവൈക്കൽ ഇഷ്യൂ ഉണ്ടായിരുന്നു. എനിക്ക് ലെഫ്റ്റ് ഹാൻഡ് എനിക്കൊരു കാരണവശാലും അനക്കാൻ പറ്റത്തില്ലാത്ത പെയിൻ ആയിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് പേഷ്യൻസിനെ നമ്മളിങ്ങനെ എടുത്ത് തിരിക്കുകയോ മറിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് കിടന്നാൽ മതി എന്നേ ചിന്തിക്കത്തുള്ളൂ. കാരണം ഒരു വെജിറ്റബിൾ കട്ട് ചെയ്യാൻ പോലും പറ്റത്തില്ലാത്തൊരവസ്ഥയായിരുന്നു. ഇവിടെ വന്ന് ഇന്നലെ രാത്രിയിലെ അഡോറേഷൻ്റെ സമയമായപ്പം കംപ്ലീറ്റ് മാറി കിട്ടി എനിക്ക്.
മാറിക്കിട്ടി കണ്ടോ. Praise the Lord.